മാധവ, ഉത്സവത്തിനേതാ പടം?
കോട്ടയം കുഞ്ഞച്ചനാ പറഞ്ഞിരിക്കുന്നത്.
എന്താ മാധവ?
മാധവൻ ഇത്തിരി പൈസയുടെ ആവശ്യം. ഉത്സവം പ്രമാണിച്ച് പുതിയ പടം ഇറക്കാനാണെന്ന്.
തരാനുള്ളത് തിരികെ തന്നിട്ട് പോരെ മാധവ, പുതിയ പടം ഇറക്കലൊക്കെ.
അടുത്ത ഓട്ടം കഴിയുമ്പം തിരിച്ചു തന്നേക്കാം മേനോൻ സാറേ. ഉത്സവത്തിന് നല്ല ആള് കയറും.
താനീ കളക്ഷൻ്റെ കാര്യം പറഞ്ഞ് എന്നെ പറ്റിക്കാൻ തുടങ്ങിയിട്ടേ കുറച്ചു കാലമായി.
അയ്യോ,
തരാനുള്ളതൊക്കെ എന്ന് തന്നു തീർക്കാന്നാ വിചാരം?
ഞാൻ തന്നു.
ഗോജ.
എന്തോ?
അടുത്തു.
പോയോ?
ശരി, ഇത്തവണ കൂടി ഞാൻ കാശ് തരാം. പക്ഷെ ഒരു നിബന്ധനയുണ്ട്.
അച്ഛാ, വെള്ളം ചോദിച്ചായിരുന്നോ?
ആത്തേക്ക് കയറിപ്പോടി. ഒരു 100 തവണ വിളിച്ച വിളിയാക്കാത്തവള വെള്ളം വേണോന്ന്. കയറിപ്പോയാത്തേക്ക്.
ശത്രുക്കൾക്ക് പോലും വെള്ളം കൊടുക്കാറുണ്ട്.
ഒരുങ്ങിക്കെട്ടി വന്നോളും ഓരോന്ന്. അതെങ്ങനെയാ, മൂത്തവളെ കണ്ടല്ലേ പഠിക്കൂ, അല്ലേ?
അല്ലേ.
മാധവനൊന്നും പറഞ്ഞില്ല.
അല്ല മേനോൻ സാറേ, ഈ നിബന്ധന എന്ന് പറയുമ്പോ
ഈ വരുന്ന മീനം 23-ാം തീയതി, അതായത് എട്ടാം ഉത്സവത്തിൻ്റെ അന്ന് താൻ എനിക്ക് തരാനുള്ള പണം മൊത്തം വേണ്ട, മുക്കാ ഭാഗമെങ്കിലും തിരിച്ചു തരാമെങ്കിൽ പണം ഞാൻ തരാം.
ഞങ്ങൾ തന്നോളാം.
ഇവൻ്റെ വായെന്നല്ല, മാധവൻ തന്നെ പറയണം. ഇതാ ഉറപ്പിക്കണോ?
പറഞ്ഞോ.
ഞാൻ തന്നോളാം മേനോൻ സാറേ.
ഗോവച്ച, അതിലൊരു ഒപ്പ് വെച്ചിട്ട് ഗോവാച്ചൻ്റെ അടുത്ത് വാങ്ങിച്ചോ.
ഓ.
ദാ. അവിടെ.
ധൈര്യമായിട്ടോ.
കൊണ്ടോ.
പിന്നെ മാധവ, പറഞ്ഞ സമയത്ത് പണം എങ്ങ് വന്നില്ലെങ്കിൽ പിന്നെ മേനോൻ ഭഗവാനാണ്, വില്ലനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്ഥലം ഞാനങ്ങ് എഴുതിയെടുക്കും.
ഓ.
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 ആ ആ.
ഉത്സവത്തിന് കാണാം, ടാറ്റാ.
വാടാ ഇങ്ങോട്ട്.
അല്ല, ഒരു പാറ്റ.
പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, പെരുവത്ത് കടവിനെ കാക്കുന്ന മഹാദേവന്റെ മണ്ണിൽ ഇനി ഉത്സവത്തിന്റെ നാളുകൾ.
ഈശോ മറിയം ഔസേപ്പേ മറിയം വന്ന് വിളക്കൂതി തോത്തു ആയിരുന്നോട്ടാ, ആദ്യമായിട്ടാണേ.
കമ്മിറ്റിയുടെ പ്രത്യേക അറിയിപ്പ്. കഴിഞ്ഞ തവണത്തെ പോലെ മറ്റു കരക്കാരുടെ തോരണം, ബാനറുകൾ എന്നിവ നശിപ്പിക്കപ്പെട്ടാൽ തക്കതായ ശിക്ഷാ നടപടികൾ ഉണ്ടായിരിക്കും.
വജ്രങ്ങന്റെ ഒരു തോരണം.
ബാലൻസ് തെറ്റിക്കല്ലേ, ബാലൻസ് തെറ്റിക്കല്ലേ.
അവന്റെ ബാനർ.
ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, കൃത്യം 8 മണിക്ക് തന്നെ ഹനുമാനാട്ടം ആരംഭിക്കുന്നതാണ്.
എടാ, ഇത് നമ്മുടെ സുമതിയല്ലേ?
അതെ, പിന്നെ
ഇവളുടെ കല്യാണം കഴിഞ്ഞാ? ഞാൻ ആദ്യമായിട്ട് കട്ടത് അവളുടെ ചോറ്റും പാത്രം.
ആഹാ,
രംഗത്ത് ഹനുമാനായി വിനയചന്ദ്രൻ, രാവണനായി കിളിപ്പീരി ജോസ്, ലക്ഷ്മണനായി ക്ഷമിക്കണം, കോണേലളിയൻ രഘു, സീതയായി അപ്പുണ്ണി.
എവിടെ നമ്മുടെ ആശാൻ? ആഹാ, വെരി വണ്ടർഫുൾ.
രചന സംവിധാനം നീറിരാജൻ.
ഹലോ ആശാനാ, തട്ടക്കയറാൻ പോ, ഒന്ന് അനുഗ്രഹിച്ചേക്കണേ.
ഗത പിടിച്ച് വീണ വായിക്കണ.
എവിടെ?
ഓ, കിടന്നഭിനയിക്കുകയാണോ?
ഓ, അത് തന്നെ. ആ, കറക്റ്റ്. എങ്ങനെയുണ്ടാ കൂളിംഗ് ഗ്ലാസ്?
ബഹുത്തച്ച.
ആ, thank you.
നിക്ക് നിക്ക്, എല്ലാവരും നിക്ക്, ഒരു ഫോട്ടോ എടുക്കാം.
ആ രാവണ വരൂ. ആ, ഇതെന്ത് ഫോട്ടോ എടുപ്പാടാ?
നോക്കിക്കോ മോനെ, ഭാവിയിൽ ഇതൊരു സംഭവമായിരിക്കും. ചിരിക്കി ചിരിക്കി ഈ
ആ
ഭഗവാനെ. വാ വാ വാ, തല്ലണം തല്ലണം, ഓടട്ടെ.
ബലൂൺ ഒന്ന്, അവര് വരും. ബലൂൺ രണ്ട്,
ഒന്ന് നോക്കി വെച്ചേക്കേ.
ഹലോ, ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ്.
മൂന്ന്. അയ്യോ കണ്ട.
കമാൻ.
താലപ്പൊലി ഏന്തി നിൽക്കുന്ന പെൺകുട്ടികളുടെ പുറകിൽ നിൽക്കുന്ന ഉല്ലാസിന്റെ ശ്രദ്ധയ്ക്ക്. ഉല്ലാസ, നിന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
ഞാൻ വരാം, അമ്മ പൊയ്ക്കോ.
നീ വരുന്നില്ലേ?
ആ,
എന്താണ്?
എൻ്റെ ദേവി
ഈശ്വര, ഈ പ്രാവശ്യം തല്ലുവിളിക്കില്ലേ ഭഗവാനെ?
അതെ, ഞാനകത്ത് പോകാം.
ഞാനും വരാം.
വേണമെന്നില്ല, ഇതെടുത്താകും.
ആ
ആ തന്നെ
ആഞ്ജനേയ, നിന്റെ പാതാരവിന്ദങ്ങൾ തൊട്ട് ഭഗവാന്റെ ചെരുപ്പും കൊണ്ടടിയാൻ പോവാണേ.
തുടങ്ങിക്കോളൂ. നല്ല പ്രാർത്ഥന.
ആരും കണ്ടില്ല.
എവിടെ? ശ്രീദേവി, ഇവിടെ ഇവിടെ ഇവിടെ. ആ, ഇങ്ങോട്ട് വാ. വേഗം പോവണ്ണ. Good evening. എന്തുണ്ട് വിശേഷം?
വിനയേട്ടാ, അച്ഛനും അമ്മയുണ്ട്, വേഗം പോണം.
ആ, ഓ എൻ്റെ പൊന്നോ, ആണ്ടിനും സംക്രാന്തിക്കൊന്ന് കാണുന്ന തന്നെ, അതിനിടയ്ക്ക് അച്ഛനും അമ്മയും പോമറ.
ഇങ്ങനെയൊക്കെ ഇപ്പൊ കണ്ടാ മതി. അച്ഛൻ അറിഞ്ഞാ ഭിത്തിയിൽ പടമായിട്ടിരിക്കേണ്ടി വരും.
ഉവ്വ ഉവ്വ, നിന്റെ തന്തപ്പടിക്കേ ഞാൻ ഒരു പണി പണിയുന്നുണ്ട്.
വിനയേട്ടാ, ഞാൻ പോവാ. അച്ഛൻ അങ്ങനെ ഇപ്പൊ ഇങ്ങോട്ട് വന്നാ?
ഏയ്, അങ്ങനെയൊന്നും ഇപ്പം ഇങ്ങോട്ട് വരത്തില്ലെന്നേ. അതിനുള്ള പണി ഒപ്പിച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നേ.
എന്ത് പണി?
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമ്മുടെ മേനോൻ സാറിന്റെ വെള്ള ലെതർ ചപ്പൽ കാണാനില്ല.
ഒന്ന് ശ്രദ്ധിക്കൂ.
കണ്ടുകിട്ടുന്നവർ ദയവ് ചെയ്ത് കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്.
യാ, ഇങ്ങനെ ഇരിക്കും വിനയ ഹനുമാനോട് കളിച്ചാൽ.
സ്റ്റേജിന് സ്ത്രീകളുടെ ഇടയിലേക്ക് പുരുഷന്മാർ കയറിയിരിക്കുന്നതായി പരാതി ലഭിച്ചു.
വിനയേട്ടൻ എപ്പോഴും തമാശ. ഞാൻ പോവാ.
അങ്ങനങ്ങ് പോയാലോ?
ദയവ് ചെയ്ത് കമ്മിറ്റിക്കാർക്ക് പണിയുണ്ടാക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്.
എവിടെ ഐറ്റം? ആ, കിട്ടിപ്പോയി.
ഹായ്, വാക്ക്മാനോ?
വാക്ക്മാൻ. ആ,
ഇതെവിടുന്നാ?
നിനക്ക് വേണ്ടി കാശ് കൂട്ടി കൂട്ടി വെച്ച് ഞാൻ വാങ്ങിയതാ. ഫോറിനാ. എങ്ങനെയുണ്ട്?
അയ്യോ, ഇതേ അച്ഛൻ.
എവിടെ?
എടാ വിനിയ, എനിക്കറിയായിരുന്നടാ നീ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കുന്നു. ഡാ ഹനുമാൻ സ്വാമിയും ഉമ്മയും അല്ലേ?
മാച്ചാവൂല.
മാച്ചാവൂല.
ആ,
അമ്പലപ്പറമ്പിൽ തോന്നിയ ദിവസം കണ്ടിങ്ങനെ ഇങ്ങോട്ട് വന്നേ. എടാ അവള് നിന്റെ എവിടെയാടാ ഉമ്മച്ചേ?
കവളത്താൻ തോന്നുന്നു, ഒരു മരവിപ്പ് പോലെ.
എന്റെ ഈശ്വര, മിന്നുന്ന ബൾബ് കൊണ്ട് അവന്മാർക്കിട്ടൊരു പണി കൊടുത്തപ്പോ അവൻ വീട്ടിൽ കയറി മിന്നിച്ചല്ലോ എന്റെ ഭഗവാനെ.